എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീഹരി. ഗുരുനാഥനായ ഹരിയേട്ടനും ശ്രീരാമേട്ടനും എല്ലാവർക്കും ഒന്നുകൂടി നമസ്കാരം പറഞ്ഞ് തുടങ്ങുന്നത്. അപ്പൊ അനിഴം നക്ഷത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഗണപതിയുടെ രൂപം എന്ന് വെച്ചാൽ ഏകദന്ത ഗണപതിയാണ്. അപ്പം ഏകദന്തം എന്ന് വെച്ചാൽ ഒറ്റ കൊമ്പുള്ള ഗണപതി. അപ്പം എങ്ങനെ ഒറ്റക്കൊമ്പായി എന്നുള്ളതിന് കുറച്ച് ഐതിഹ്യമുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഐതിഹ്യം ഒന്ന് പെട്ടെന്ന് പറയാം, എല്ലാവർക്കും അറിയണതായിരിക്കും. ഇതില് ഒരിക്കൽ പരശുരാമൻ കൈലാസ പർവ്വതത്തിൽ പരമശിവനെ കാണാൻ പോയി. അപ്പം ആരെയും ഉള്ളിലേക്ക് കടത്തിവിടരുത് എന്ന് അച്ഛന്റെ നിർദ്ദേശം ഉണ്ടായിരുന്നതിനാൽ കാവൽ നിൽക്കുന്ന ഗണപതി പരശുരാമനെ അകത്തേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് തടഞ്ഞു. അങ്ങനെ ഇതോടെ കോപാകുലനായ പരശുരാമൻ തൻ്റെ ദിവ്യ ആയുധമായ മഴുകൊണ്ട് ഗണപതിയെ എറിഞ്ഞു. അപ്പം തൻ്റെ പിതാവ് നൽകിയതാണ് ഈ ആയുധമെന്ന് ഗണപതിക്ക് അറിയാമായിരുന്നു. അതിനാൽ അത് തടയാൻ നിന്നില്ല, പകരം തൻ്റെ കൊമ്പ് മുറിക്കാൻ അനുവദിക്കുകയും ചെയ്തു. അങ്ങനെ ഗണപതിക്ക് ഏകദന്തൻ എന്ന പേര് വന്നു. പരശുരാമൻ അതിനുശേഷം പരമശിവന്റെയും പാർവതിയുടെയും ഗണപതിയുടെയും ഒക്കെ മുന്നിൽ വണങ്ങി പാപമോചനത്തിന് പാപമോചനം തേടി. ഓക്കെ, ഇതാണ് ഒരു ഐതിഹ്യം. പിന്നെ ഇതിഹാസമായ മഹാഭാരതം എഴുതാൻ ഗണപതി തൻ്റെ ഒടിഞ്ഞ കൊമ്പ് ഉപയോഗിച്ചു എന്ന് വേറൊരു ഐതിഹ്യമുണ്ട്. ഈ അവതാരത്തില് അല്ലെങ്കിൽ ഈ രൂപത്തില് ഗണപതിക്ക് നീല നിറമാണുള്ളത്. നീല നിറം, പിന്നെ വലിയ വയറും നാല് കൈകളും ഉണ്ട്. ഈ രൂപത്തില് ദേവന്റെ കുടവയറിന് ബാക്കി രൂപത്തില് വെച്ച് നോക്കുമ്പം കുറച്ച് വലുതാണ്. അപ്പൊ അത് പ്രപഞ്ചം മുഴുവൻ തൻ്റെ വയറിൽ വളരെ ഭദ്രമായി ഉൾ ഉൾക്കൊണ്ടിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നു. നാല് കൈകളിൽ മുകളിൽ മുകളിലത്തെ വലത് കൈയിൽ രുദ്രാക്ഷമാലയും ഇടത് കൈയിൽ കുഠാരം അല്ലെങ്കിൽ മഴുവും പിടിച്ചിരിക്കുന്നു. പിന്നെ പ്രധാന വലത് കൈയിൽ ദന്തം അല്ലെങ്കിൽ ഒടിഞ്ഞ കൊമ്പ്, ഇടത് കൈയിൽ ലഡുവും പിടിച്ചിരിക്കുന്നു. ഇതാണ് ആ ഒരു ധ്യാന ശ്ലോകത്തിൽ വരുന്ന ഗണപതിയുടെ രൂപം. അപ്പം വിജയം നേടുന്നതിനും ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നതിനും ഗണപതിയുടെ ഭക്തർ ഏകദന്ത രൂപത്തെ ധ്യാനിക്കുന്നു. തൻ്റെ ഭക്തരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനായി എന്തും ത്യജിക്കും എന്ന് എന്നാണ് ദേവന്റെ ഒറ്റക്കൊമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഭാരതത്തിലെ നിരവധി ക്ഷേത്രങ്ങളിൽ ഏകദന്ത രൂപത്തെ ആരാധിക്കുന്നുണ്ട്. അജന്ത എല്ലോറ ഗുഹകളിൽ ഈ രൂപം കാണുകയും ചെയ്യാം. നമസ്കാരം.
സുമേഷാണ്. ഞാൻ ഏഴാം ബാച്ചിലെ പഠിതാവാണ്. ഞാനും സംസാരിക്കുന്നത് അനിഴം നക്ഷത്രത്തിലെ ഏകദന്ത ഗണപതിയെ കുറിച്ചാണ്.
അപ്പോൾ നമ്മളെ ഹിന്ദു മതത്തിലെ ഏറ്റവും ആദരണീയനായ ദേവന്മാരിൽ ഒരാളായ ഗണപതിയുടെ ഒരു രൂപമാണ് ഏകദന്ത ഗണപതി. ഏകദന്ത എന്ന പേര് ഒരു കൊമ്പുള്ള എന്നാണ് വിവർത്തനം ചെയ്യുന്നത്. നമ്മളെ ധ്യാന ശ്ലോകത്തിൽ പറയുന്നത് പോലെ വലിയ വയറോട് കൂടിയവനും നീല നിറം, അതുപോലെ രണ്ട് കൈകളിൽ മഴു രുദ്രാക്ഷമാല, ആകെ നാല് കൈകളാണ്. അതിൽ രണ്ട് കൈകളിൽ മഴു രുദ്രാക്ഷമാല, പിന്നെ ബാക്കിയുള്ള രണ്ട് കൈകളിൽ ലഡ്ഡൂക്കം, ദന്തം എന്നിവ ധരിച്ചവനായിട്ടാണ് ഗണപതി കാണുന്നത്. അതുപോലെ തന്നെ ഗണേശന്റെ ആനയെ പോലെയുള്ള വലിയ തലയും ഉരുണ്ട ശരീരവും അത് ജ്ഞാനത്തെയും സമൃദ്ധിയെയും അതുപോലെ തടസ്സങ്ങൾ നീക്കൽ എന്നിവയെ പ്രതീകപ്പെടുന്നു. ഏകദന്തയുടെ ഒറ്റക്കൊമ്പിൽ വിവിധ പ്രതീകാത്മക അർത്ഥങ്ങളുണ്ട്. അതിൽ ഒരു ഐതിഹ്യമനുസരിച്ച് മഹാഭാരതം ഇതിഹാസമായി പകർത്താൻ ഒരു എഴുത്ത് ഉപകരണമായി ഗണേശൻ തൻ്റെ കൊമ്പ് തകർത്തു എന്നും പറയപ്പെടുന്നു. കൂടാതെ അറിവിൻ്റെയും പഠനത്തിൻ്റെയും രക്ഷാധികാരി എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ പങ്ക് ഈ കഥ എടുത്തു കാണിക്കുന്നു. വെല്ലുവിളികളെ അതിജീവിക്കാനും ജ്ഞാനം നേടാനും വിവിധ ഉദ്യമങ്ങളിൽ വിജയം കൈവരിക്കാനും ഏകദന്ത ഗണപതിയെ ഭക്തർ ആരാധിക്കുന്നു. അതുപോലെ തന്നെ ഗണപതിക്ക് സമർപ്പിക്കുന്ന ഒരു പ്രധാന ഉത്സവമാണ് ഗണേശ ചതുർത്ഥി. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മാധവൻ ഉളിയത്തില്ലം. എന്നെ കേൾപ്പിച്ചത് തൃക്കേട്ട നക്ഷത്രത്തിന്റെ സൃഷ്ടിഗണപതിയാണ്. സിദ്ധിയും ബുദ്ധിയും സ്മൃതിയുടെയും അധിപനായിരിക്കുന്ന അനുഗ്രഹിക്കുന്ന മഹാഗണപതി മഹാഗണപതിയുടെ മുപ്പത് മുപ്പത്തിരണ്ട് സ്വരൂപത്തിൽ ഇരുപത്തിമൂന്നാമത്തെ സ്വരൂപമായി സൃഷ്ടിഗണപതി എന്ന് കണക്കാക്കപ്പെടുന്നു. സൃഷ്ടിഗണപതി ധ്യാന ശ്ലോകത്തിൽ പറയുന്ന പോലെ രക്തവർണ്ണനായിരിക്കുന്ന പാശ അങ്കുശ സ്വതന്ത്ര ആമ്രഫലം, ഇങ്ങനെ ചതുർഭുജനായിട്ട് നാല് കൈകളിലും പിടിച്ചിരിക്കുന്ന സൃഷ്ടി കാര്യത്തിൽ ദക്ഷനായിരിക്കുന്ന മൂഷികവാഹനായിരിക്കുന്ന വിഘ്നം വിനായകനെ ഇവിടെ ധ്യാനിക്കുന്നു. അതുപോലെ മൂലമന്ത്രം, മൂലമന്ത്രത്തിൽ സൃഷ്ടി ഗണപതി രക്തവർണ്ണനായി കണ പറയുന്നുണ്ട്. പിന്നെ ഭഗ്നദന്തം, ഈ സൃഷ്ടി ഗണപതിയെ പൂജിച്ചാൽ ഹൃദയ ചിന്തിത മനോരഥത്തെ അനുഗ്രഹിക്കുന്നു. അതുപോലെ ആയുഷ്മന്തം ആയുഷ്മാനായി ഭവിക്കും. അപമൃത്യു നിവാരിക്കുന്ന ഈ മഹാഗണപതിയെ ശ്രദ്ധാഭക്തിയിൽ നമ്മൾ വിശ്വാസത്തോട് പൂജിച്ചാൽ മഹാഗണപതി എല്ലാ തടസ്സങ്ങളെയും നീക്കുന്നു പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അതിനായ ഹരിയേട്ടനും ശ്രീരാമേട്ടനും സഹപാഠികൾക്കും എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ മനോജ് കുമാർ, പൂജാപഠനം
മ്യൂട്ടാണ്, മ്യൂട്ടാണ്.
നക്ഷത്രക്രമത്തിൽ പത്തൊമ്പതാമത് വരുന്ന ഉദ്ദണ്ഡ ഗണപതി അഥവാ ഉദ്ദാന ഗണപതിയെ കുറിച്ചാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ഉദ്ദണ്ഡ ഗണപതി എന്ന് വെച്ചാൽ ദണ്ഡം കൊണ്ട് പ്രഹരിക്കുക, എങ്ങനെയുള്ള ദുഷ്ടശക്തികളെല്ലാം പ്രഹരിച്ച് സജ്ജനങ്ങൾക്ക് അതിൽ നിന്നെല്ലാം രക്ഷ നേടിക്കൊടുക്കുന്നവനും കാര്യങ്ങളെല്ലാം ശുഭപര്യവസായി ശുഭപര്യവസായി തീരുന്നതിനുള്ള ഒരു നമുക്ക് ഭക്തജനങ്ങൾക്ക് ആശ്രയിക്കാവുന്ന ഒരു ഗണപതിയാണ് ഉദ്ദണ്ഡ ഗണപതി. ചുവന്ന നിറത്തോടുകൂടിയ പത്ത് കൈകൾ, അതിൽ പക്ഷാന്തരമുണ്ട് പന്ത്രണ്ട് കൈകളെന്നും. അങ്ങനെ ഈ ഗണപതിയുടെ ഇടതു തുടയിൽ വെള്ള നിറത്തിലുള്ള ചേല ചുറ്റിയ താമരയോ ഏന്തിയ ദേവിയാൽ ആലിംഗനം ചെയ്യപ്പെട്ടുമാണ് ഇദ്ദേഹത്തിന്റെ ഈ ഇരിക്കുന്നത്. ഈ ഗണപതിയുടെ കൈകളിൽ പറയുന്ന ആയുധങ്ങൾ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ ഇങ്ങനെയാണ്. കൽഹാരാംബുജം അഥവാ സൗഗന്ധികപ്പൂവ്, ബീജപൂരകം, നാരങ്ങ, ഗദ, ദന്തം, കരിമ്പ്, ചാപം, പുഷ്പം, മണി, രത്നവും ധാന്യങ്ങളും നിറച്ച കലശം, കയറ്, തോട്ടി, താമര, ഇങ്ങനെയുള്ള ഈ ഗണപതി ഈ ഭക്തജനങ്ങൾക്ക് ഈ ദുഷ്ടശക്തികളെ അകറ്റി ആ നല്ലത് വരുവാനായിട്ട് രക്ഷിക്കും എന്നുള്ള കുറച്ചൊരു ഉഗ്രഭാവത്തോടു കൂടിയാണ്, ഗൗരവത്തോടു കൂടിയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാര്യങ്ങളെല്ലാം ശുഭപര്യവസായി ആയി തീരുവാനായിട്ട് ഈ ഗണപതിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. മൈസൂരിലും തിരുവനന്തപുരത്തും ഇവിടെയെല്ലാം ഈ ഗണപതിയുടെ ചിത്രങ്ങളോ അല്ലെങ്കിൽ പ്രതിഷ്ഠകളോ എല്ലാം ഉണ്ട്. ഇത്രയുമാണ് ഉദ്ദണ്ഡ ഗണപതി അഥവാ ഉദ്ധാന ഗണപതിയെ കുറിച്ച് എനിക്കറിയാവുന്നത്. എല്ലാവർക്കും നമസ്കാരം. സ്വാതന്ത്ര്യദിനാശംസകൾ.